ദാ ഒരയ്യായിരം രൂപ നിനക്കങ്ങോട്ട് തരാൻ വേണ്ടി പോയിണ്.
അയ്യായിരം ഉറുപ്പ്യ?
സന്തോഷായ?
ആ, എനിക്കാ?
നീയല്ലേ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, ഡ്രസ്സ് എടുക്കണം, പിന്നെ മുടി എന്തോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
ഏ വേണ്ടേ?
ആ, താന്നാല്
എന്നാ
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
തരാ.
ഇത് പേഴ്സിൽ വെക്കാൻ വേണ്ടി തരുന്നതായിരിക്കും.
പേഴ്സിൽ വെക്കാനൊന്നല്ല, ഈ അയ്യായിരം രൂപ നിനക്ക് അങ്ങോട്ട് തരും. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ അയ്യായിരം രൂപയ്ക്ക് പറ്റി എന്തും ചെയ്യാം നിനക്ക്.
ആ,
ഇത് നീ എന്ത് ചെയ്ത് ഇതിനകത്ത് ഒരു രൂപ പോലും എന്ത് ചെയ്തെന്ന് ഞാൻ ചോദിക്കൂല. നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
പറ്റിക്കല്ല, വെറുതെ. അപ്പൊ എനിക്ക് അയ്യായിരം ഉറുപ്പ്യ ഒന്നും തരൂല.
ഗൈസ്, കൊടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ ഫസ്റ്റ് തന്നെ അത് കൊടുത്തിരിക്കും. അത് മാത്രമുള്ളത് നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ നീ അയ്യായിരം രൂപയും കൊണ്ട് എന്താ ചെയ്യുന്നതും കൂടി ഞാൻ വീഡിയോയിൽ എല്ലാവരും കാണിച്ചു കൊടുക്കും. പ്രൂവണായിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ആ ചെയ്യാതെ ഇരിക്കുക. നിനക്ക് സൂക്ഷിച്ചോണ്ട് സൂക്ഷിച്ചും വെക്കാം, എന്തും നിൻ്റെ ഇഷ്ടം.
ഏ,
അയ്യായിരം രൂപ വരും.
ഒന്നും വേണ്ട.
ആ പക്ഷെ ഒന്നുമില്ല, ചെറിയൊരു ചലഞ്ച്.
ഏ, എന്ത്?
ഒന്നുമില്ല.
ഞാൻ എനിക്ക് വേണ്ട അയ്യായിരം, എനിക്ക് വേണ്ട അയ്യായിരം, വേണ്ട
ഏടി വേ ഈ അയ്യായിരം വേണ്ടാന്ന് പറഞ്ഞാണ് നീ പോണത്. ആ ഇതാ ചലഞ്ച് ആദ്യം കേൾക്കുന്നതിന് പൈസ വേണ്ടല്ല.
വേണ്ട, ഞാൻ വെറുതെ ശശിയാവാൻ പറ്റും.
കേൾക്കുന്നതിന് പൈസ വേണോ? വേണ്ടല്ല. പിന്നെന്തേ, എന്നാ കേട്ടിട്ട് ചെയ്താ പോരെ?
എന്നൊക്കെ പറ.
എന്നാ വാ, മറ്റേ ഇതീ പറഞ്ഞ പോലെ മറ്റേ രാമനാഥൻ വിളിക്കുന്ന പോലെ ഇങ്ങനെ വാ വാ
കൊണ്ട്
അങ്കനമാ മൗലിമണി.
രാമനാഥൻ അങ്ങനെ തരാൻ പറ്റില്ല.
താ, പൈസ താ. ഏ,
അല്ല ഞാൻ പറഞ്ഞ ചെറിയൊരു ചലഞ്ച് ഉണ്ട്.
ആ, ആക്സെപ്റ്റ്.
ചലഞ്ച് ആക്സെപ്റ്റഡ് നിഗി. എന്നാ ഓക്കെ, റെഡി.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഗൈസ്, ഇതൊക്കെ കാണുന്നില്ലേ? നല്ല അടിപൊളി പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ നിഗിമോൾ എന്താണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്? നമ്മുടെ സ്വന്തം ഷവായി കണ്ട.
സത്യമായിട്ടും നിന്നെ കാണുമ്പോൾ എനിക്ക് കൊതിയാവുന്നു.
ഇത്രയും വലിയ ചിക്കൻ ഞാൻ ഒറ്റക്ക് തിന്നാനാ?
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം.
അതല്ല നിന്നോട് ഞാൻ പറഞ്ഞ തിന്നുകൊണ്ട് നിനക്ക് പൈസ ഉണ്ടാക്കാന്ന് മനസ്സിലായ? ഇതുപോലെ ഭാഗ്യം ആർക്ക് കിട്ടും? തിന്നുക, പൈസ ഉണ്ടാക്കുക.
പക്ഷെ എനിക്ക് ഇഷ്ടാണ്. പക്ഷെ ഞാൻ ഇത്രയും പാടൊന്നും ഇതുവരെ തിന്നിട്ടില്ല.
ഇത്രയും വലിയ ചിക്കനാ, ഇത്ര പാട്
ചിക്കൻ ഇത്ര പാട് ചിക്കനൊന്നും ഇതുവരെ തിന്നിട്ടില്ല.
നീ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ അതാണ് നമ്മുടെ ചലഞ്ച്.
ഇല്ല.
പത്ത് മിനിറ്റാണ്. ഞാനിപ്പോൾ അത് മൊബൈലിൽ കറക്റ്റ് ടൈം കാണിക്കും സ്റ്റാർട്ട് ആകുമ്പോൾ.
ഏ,
പത്ത് മിനിറ്റ് കൊണ്ട് ഈ ഫുൾ ചിക്കൻ തിന്നുക. കഴിഞ്ഞാലിതാ ഈ കാണുന്ന അയ്യായിരം രൂപ നിനക്കങ്ങോട്ട് തരും.
എനിക്ക്
സ്വപ്നമൊരു ചാക്ക് തലയിലത്.
ആ
കണ്ടില്ലേ? പിന്നെന്താ? ത്രീ. ഓക്കെ,
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ
ടൈം പോകുന്നുണ്ട്. നിക്കി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതെന്ത്?
ആരംഭിക്കാൻ.
ഗൈസ്, നിക്ക് ഈ ചിക്കൻ മുഴുവനായിട്ട് കഴിക്കുമോ? നീക്ക് അയ്യായിരം കിട്ടുമോ? അതോ എൻ്റെ അയ്യായിരം പോവോ എന്നൊക്കെ ആയിട്ടുള്ള ഫുൾ വീഡിയോ നമ്മുടെ vlog four YouTube ചാനലുണ്ട്. എല്ലാവരും കയറി കണ്ടോട്ടാ.